മലയാളികൾക്ക് ആഘോഷിക്കാൻ ഒരുപാട് കാരണങ്ങളാണ്. വാർഷികം, പിറന്നാൾ, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ നിരന്നു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ പൈസ എങ്ങനെ കളയാം എന്നാലോചിക്കുന്നതിന് പകരം ആ പൈസ എങ്ങനെ ഉപയോഗിക്കാം എന്നാലോചിക്കുന്ന തലമുറയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാലം മാറി. ഇപ്പോൾ ആനിവേഴ്സറിക്കും ബർത്ത്ഡേക്കുമൊക്കെ പാർട്ടി നടത്തുന്നതല്ല കാലം. മറിച്ച് വൃദ്ധസദനത്തിലോ അല്ലെങ്കിൽ അനാഥരായ കുട്ടികൾക്കോ എന്തെങ്കിലും ഒരു സഹായം നൽകുന്നതാണ് ഇപ്പോൾ എല്ലാവരും മാതൃകയാക്കുന്നത്. പണ്ട് കാലങ്ങളിൽ താരങ്ങൾ മാത്രമാണിത് ചെയ്യുക. എന്നാൽ ഇപ്പോൾ സാധാരണക്കാരിൽ പോലും ഇത് നടക്കുന്നുണ്ട്. എന്തിനു പറയണം, മരണം കഴിഞ്ഞാൽ പോലും സഞ്ചയനം കഴിഞ്ഞാൽ ആ ചടങ്ങ് അവിടെ തീർത്ത് ഒരു വർഷം ആണ്ടിന് പകരം വൃദ്ധസദനത്തിലൊക്കെ നൽകുന്നവർ ഒരുപാട് പേരാണ്. അത്തരത്തിൽ മാതൃകയാക്കാൻ പറ്റുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Malappuram ത്ത് നിന്നാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. നിർധനരായ ഏഴ് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ ഭൂമി ദാനം ചെയ്തിരിക്കുകയാണ് വിവാഹ വാർഷിക ദിനത്തിൽ മഹത്തരമാക്കിയ ഈ രണ്ട് പേർ. ഇവർ ദമ്പതികളാണ്. Edakkara പാർലി ശ്രീനിലയ വിജയകുമാർ ദാസും ഭാര്യ Nisha യുമാണ് ഇവരുടെ വിവാഹ വാർഷിക ദിനത്തിൽ ഇത് ചെയ്തത്. ഇവരുടെ ഇരുപത്തഞ്ചാം വിവാഹ വാർഷികമാണ്. എല്ലാവരെയും വിളിച്ചുകൂട്ടി വലിയൊരു പാർട്ടി ഉണ്ടാക്കുന്നതിന് പകരം നിർധനരായ കുടുംബത്തിന് ഒരു ഭൂമി നൽകുന്നത് എത്ര നല്ല കാര്യമാണെന്ന് ഇവിടെ തെളിയിക്കുകയാണ്. അതിൽ പരം സന്തോഷം എന്താണെന്നാണ് ഈ ദമ്പതികൾ ചോദിക്കുന്നത്. ഒപ്പം ഇവരോട് നിൽക്കുകയാണ് ഇവരുടെ മക്കളും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമെല്ലാം. നാട്ടുകാർക്കൊക്കെ തന്നെയും അഭിമാനമായി മാറുകയാണ് വിജയകുമാറും ഭാര്യ Nisha യും. ഇരുപത്തഞ്ചാം വിവാഹ വാർഷികത്തിൽ ഏഴ് കുടുംബങ്ങൾക്ക് വേണ്ടിയാണ് ഇവർ വീട് വെക്കാനായി തീരുമാനിച്ചിരിക്കുന്നത്. വീട് നിർമ്മിക്കാൻ അഞ്ച് സെന്റ് സ്ഥലം വീതം ദാനം ചെയ്തിരിക്കുകയാണ്. പഞ്ചായത്തിലെ ജനപ്രതിനിധികളെ അറിയിച്ചാണ് അർഹരായ കുടുംബങ്ങളെ കണ്ടെത്തിയിരിക്കുന്നത്. ഒട്ടും ഒരു വസ്തു പോലും വാങ്ങിക്കാൻ പറ്റാത്തവരൊക്കെയാണ് ഈ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഭൂമിയുടെ രേഖകൾ അവിടുത്തെ എം എൽ എ ആയ P V Anvar, K P C C general secretary Aryadan Shoukath, panchayat president O T James തുടങ്ങിയവർ വിതരണം ചെയ്തു. Vijayakumar Das ഇരുപത്തഞ്ച് വർഷം ദുബായിലെ കമ്പനി ഉദ്യോഗസ്ഥനായിരുന്നു. പ്രവാസം മതിയാക്കി ആറുമാസം മുൻപാണ് നാട്ടിലെ സ്ഥിരതാമസമാക്കിയത്. ശ്രീലക്ഷ്മി, സിദ്ധാർത്ഥ് എന്നീ രണ്ട് മക്കളാണ് ഈ ദമ്പതികൾക്കുള്ളത്. ഈ മക്കളുടെയും സാന്നിധ്യവും ഈ മക്കളുടെയും എല്ലാ വിശ്വാസവും നേടി തന്നെയാണ് ഈ ദമ്പതികൾ ഇതിപ്പോൾ നൽകുന്നത്. Edakkara സബ് രജിസ്ട്രാർ ഓഫീസിൽ കെട്ടിടം നിർമ്മിക്കാൻ പന്ത്രണ്ട് സെന്റ് ഭൂമിയും ഇവർ ദാനമായി നൽകിയിരുന്നു. ഈ ഭൂമിയൊക്കെ എന്തിനാണ്? ഞങ്ങൾ രണ്ട് മക്കൾക്കും വേണ്ടിയുള്ളത് അവർ അധ്വാനിക്കട്ടെ, അവർക്ക് വേണ്ടിയുള്ള ചിലത് മാറ്റിവെച്ചിട്ടുണ്ട്, അല്ലാത്തതാണ് ഞങ്ങൾ ആവശ്യമില്ലാത്തത് ദാനം ചെയ്യുന്നു. ഒരു വീട് വയ്ക്കാനോ എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്തിനെങ്കിലും ഉപയോഗിക്കാൻ ഒരു ഭൂമി, അതല്ലാതെ മറിച്ച് എന്തിനാണ് ഞങ്ങൾ മക്കൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നത്? അവർക്ക് വേണ്ടിയുള്ളത് അവർ തന്നെ കണ്ടെത്തട്ടെ, അതല്ലേ എല്ലാത്തിനുമുള്ള സന്തോഷം. അപ്പോഴല്ലേ കഠിനാധ്വാനത്തിന്റെ മണമറിയൂ. അവരങ്ങനെ കണ്ടുപിടിക്കട്ടെ. ബാക്കി ഞങ്ങൾക്ക് ആവശ്യമില്ലാത്തതും അതുപോലെ ഞങ്ങൾക്ക് വച്ചിട്ട് ഒരു ഉപയോഗവുമില്ലാത്ത കാര്യങ്ങളാണ് ഞങ്ങൾ ദാനം ചെയ്യുന്നത്. അല്ലാതെ മരിക്കുമ്പോൾ ഈ ഭൂമിയൊക്കെ എൻ്റെ പേരിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ലല്ലോ, ഞങ്ങളിത് ഉപയോഗിക്കണമല്ലോ. ഇങ്ങനെ ചിന്തിക്കുന്ന ഇവരെ പോലുള്ളവരുണ്ടെങ്കിൽ പാവപ്പെട്ടവരൊക്കെ തന്നെയും വളരെ നന്നായി ജീവിക്കാനും ഇന്ന് തെരുവിലിങ്ങനെ അനാ അനാഥരായി അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട കാര്യവും ഉണ്ടാകില്ല എന്ന് എല്ലാവരും മാതൃകയാക്കേണ്ടതാണെന്നും പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.